നമസ്കാരം. മധുരം ജീവിതത്തിൻ്റെ ഈ വേദിയിൽ അരങ്ങേറാൻ പോകുന്ന ഗാനസന്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയും മനോഹരമായ ആശയത്തിലൂന്നി ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ച് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും ആദരണീയ മേയർക്കും നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് സംഗീത സന്ധ്യ ഇവിടെ ആരംഭിക്കുകയാണ്. 1960കളുടെ ആദ്യ വർഷങ്ങളിൽ മലയാള പിന്നണി സംഗീത ലോകത്ത് ഒരു കൊടുങ്കാറ്റിനെ പോലെ വീശിയടിച്ച യേശുദാസ് തരംഗത്തിൽ മറ്റൊരു ഗായകനു പോലും പിടിച്ചു നിൽക്കുവാനായില്ല. അപ്പോഴാണ് ഒരിളം തെന്നൽ പോലെ ആ ഗായകൻ കടന്നു വരുന്നത്. അനുരാഗ ഗാനം പോലെ, അഴകിൻ്റെ അല പോലെ. താൻ ആലപിച്ച ഓരോ പാട്ടിലൂടെയും ശ്രോതാവിൻ്റെ മനസ്സിൽ വ്യത്യസ്തമായ വികാര പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ച ആ പാട്ടുകാരൻ മറ്റാരെയും അനുകരിക്കാതെ തൻ്റേതായ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. ദേവരാജൻ മാസ്റ്ററും ദക്ഷിണാമൂർത്തി സ്വാമിയും ബാബുക്കയും രാഘവൻ മാസ്റ്ററും അർജുനൻ മാസ്റ്ററുമെല്ലാം അവരുടെ ഏറ്റവും നല്ല പാട്ടുകൾ പലതും ആ ചെറുപ്പക്കാരൻ നൽകി. MSVയുടെയും MBSൻ്റെയും പാട്ടുകളിലൂടെ അദ്ദേഹം പുരസ്കാര പെരുമയിലേറി. സംഗീത സംവിധായകരുടെ തലമുറകൾ പലതും മാറി മാറി വന്നപ്പോഴും അവസരത്തിന് വേണ്ടി ആരുടെയും പിറകെ അലയാൻ കൂട്ടാക്കിയില്ല. രാസാത്തി ഉന്ന കാണാതെ നെഞ്ചം എന്ന് പാടിക്കൊണ്ട് തമിഴകം കീഴടക്കിയത് അപ്പോഴാണ്. മലയാളം ഇടയ്ക്കെപ്പോഴോ മറന്നുപോയ ഗായകനെ തേടി അന്വേഷിച്ചെത്തിയ പുതിയ തലമുറയാവട്ടെ എത്ര പെട്ടെന്നാണ് ആ ശബ്ദത്തെ അവരുടെ നെഞ്ചിലേറ്റിയത്. ഒരൊറ്റ ഗായകനെ മാത്രമാണ് നാം ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ ഭാവഗായകൻ എന്ന് പറയുവാനും നമുക്ക് ഒരേ ഒരാളേ ഉള്ളൂ.
ഓരോ മലയാളിയുടെയും മനസ്സോരം ചേർന്നിരുന്ന് ശ്രുതി ചേർത്ത് പാടിയ ആ പൂങ്കുയിൽ അനന്തവിഹായസിലേക്ക് പറന്നകലുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ഏകദേശം 5 പതിറ്റാണ്ട് കാലം സംഗീത ലോകത്ത് സ്നേഹാർദ്രമായി പാടിയ ഭാവനാദമാണ്. ഇവിടെ ഈ വേദിയിൽ അദ്ദേഹം നമുക്ക് ബാക്കി വെച്ചു പോയ ഒരുപിടി മനോഹര ഗാനങ്ങൾ കോർത്തിണക്കി അദ്ദേഹത്തിന് അർച്ചനപ്പൂക്കളായി സമർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി സ്വാഗതം. ഭാവഗായകൻ ശ്രീ പി ജയചന്ദ്രൻ ആലപിച്ച് മികച്ച കുറെ ഗാനങ്ങളിലൂടെയുള്ള ഈ യാത്രയിലേക്ക്. 1969 പുറത്തു വന്ന കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആദ്യം പാടിയതെങ്കിലും അദ്ദേഹം രണ്ടാമതായി ആലപിച്ച കളിത്തോഴനിലെ മഞ്ഞലയിൽ എന്ന ഗാനമാണ് മലയാളി ആദ്യമായി കേൾക്കുകയും നെഞ്ചിലേറ്റുകയും ചെയ്ത ജയചന്ദ്ര ഗാനം. ഈ ഗാനം യഥാർത്ഥത്തിൽ ദേവരാജൻ മാഷ് ദാസേട്ടന് വേണ്ടി ചിട്ടപ്പെടുത്തിയതായിരുന്നു. ചിത്രത്തിലെ മറ്റൊരു ഗാനം ആലപിക്കുവാൻ വേണ്ടിയിട്ടാണ് ജയേട്ടനെ സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിക്കുന്നത്. പാടി പ്രാക്ടീസ് ചെയ്യിക്കുവാനായി മഞ്ഞലയിൽ പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പാടി പാടി ആ ഗാനം അദ്ദേഹം റെക്കോർഡ് ചെയ്യുകയും ലോകത്തെ കേൾപ്പിക്കുകയും ചെയ്തു. ഇതിലൂടെ മലയാളിക്ക് ലഭിച്ചത് അനശ്വരനായ ശ്രീ പി ജയചന്ദ്രൻ എന്ന ഭാവഗായകനെയാണ്. ഇന്ന് ഈ സംഗീത സന്ധ്യ ആരംഭിക്കുന്നതും മഞ്ഞലയിൽ എന്ന മനോഹരമായ ഗാനത്തിലൂടെയാണ്. ഇന്ന് ഈ വേദിയിൽ ഈ ഗാനം ആലപിക്കുന്നത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകനായി തീർന്ന ശ്രീ സുദീപ് കുമാറാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ. ഒടിയനിലെയും രതിനിർവേദത്തിലെയും ഒക്കെ മനോഹരമായ ഗാനങ്ങൾ നമ്മുടെ നെഞ്ചിലേക്ക് എത്തിച്ച് ശ്രീ സുദീപ് കുമാർ. Welcome ചേട്ടാ. മഞ്ഞലയിലെന്ന മനോഹരമായ ഭാവഗാനത്തിലൂടെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ധന്യമായ ഈ സന്ധ്യയിൽ ഇന്നിവിടെ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്നതിന് തിരുവനന്തപുരം നഗരസഭയ്ക്കും അതുപോലെ എന്റെ അമരക്കാരിയായ പ്രിയപ്പെട്ട മേയർക്കും പ്രത്യേകമായ നന്ദി പറയുന്നു. എല്ലാവർക്കും പുതിയ വർഷത്തിന്റെ ആശംസകൾ നേരുന്നു. ഒപ്പം പ്രതിഭകളായ പലരും നമ്മെ വിട്ടുപിരിയുന്നു, അതിന്റെ സങ്കടമുണ്ട്. പ്രത്യേകിച്ച് ജയേട്ടന്റെ വിയോഗം ഞങ്ങൾ മ്യൂസീഷ്യൻസിനെന്നല്ല, അദ്ദേഹത്തിന്റെ പാട്ടൊരിക്കലെങ്കിലും കേട്ടിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലുണ്ടാക്കിയിട്ടുള്ള വിങ്ങലെന്ന് പറയുന്നത് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ സംഗീതത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ മഹാപ്രതിഭകളിലൊരാളായ ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗാനത്തിലൂടെ തുടങ്ങട്ടെ. Hello, okay.
മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.
കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കവിളത്തു കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.